Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് 2025-ൽ TA റാലിയുടെ എക്സാം എഴുതിയ കുട്ടികളുടെ RESULT എപ്പോഴായിരിക്കും വരാൻ പോകുന്നത്, എക്സ്പെക്റ്റഡ് CUT OFF എന്തായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ്. ഈ ഒരു വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും മുൻ വർഷങ്ങളിൽ TA റാലിയുടെ എക്സാം കഴിഞ്ഞതിന് ശേഷം RESULT എപ്പോഴാണ് വന്നത്, അതുപോലെ തന്നെ മുൻ വർഷങ്ങളിലെ CUT OFF എന്തായിരുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾ ഈ തവണത്തെ TA exam എഴുതിയ കാൻഡിഡേറ്റ് ആണെങ്കിലും ഇനി വരാൻ പോകുന്ന TA റാലിക്ക് തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഫുൾ കാണുക. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശേഷം റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. ഇനി നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ AnReN Defence Academy നടന്നുകൊണ്ടിരിക്കുന്ന കോഴ്സുകളാണ് SSC GD, RPF, CISF, പിന്നെ അഗ്നിവീർ 2025-ലെ GD, tradesman, OA tech, NA എന്ന് പറയുന്ന നേഴ്സിംഗ് അസിസ്റ്റന്റ്, അതുപോലെ നേവി SSR and MR എന്നീ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഇനി നമുക്ക് TA റാലിയുടെ ഓരോ അപ്ഡേറ്റും നോക്കാം. TA exam നടന്നത് ജനുവരി 12-നും അതുപോലെ തന്നെ ജനുവരി 13-നുമാണ്. ഈ രണ്ട് ദിവസങ്ങളിലാണ് TA റാലിയുടെ എക്സാം കണ്ടക്ട് ചെയ്തത്. ഇനി നമുക്ക് എക്സാമിന്റെ ലെവൽ എങ്ങനെയാണെന്ന് നോക്കാം. 2025-ൽ നടന്ന TA റാലിയുടെ എക്സാമിന്റെ ലെവൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മോഡറേറ്റ് ആണ്. അധികം ഹാർഡല്ലായിരുന്നു, എന്നാൽ മോഡറേറ്റ് ലെവലിലുള്ളതായിരുന്നു. നല്ലപോലെ PYQ സെഷനും അതുപോലെ തന്നെ എല്ലാ ടോപ്പിക്കും കവർ ചെയ്ത ഒരു കാൻഡിഡേറ്റിന് വളരെ ഈസി ആയിട്ട് 50 ക്വസ്റ്റിനകത്ത് അറൗണ്ട്ലി 47 to 49 question വരെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു ഈ തവണ വന്നത്. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് RESULT എപ്പോഴായിരിക്കും വന്നത്. ഇതെല്ലാം ഞാൻ പറയുന്നത് മുൻ വർഷങ്ങളിൽ എങ്ങനെയാണോ TA exam കഴിഞ്ഞിട്ട് RESULT വന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. സാധാരണയായി TA റാലിയുടെ എക്സാം RESULT വരുന്നത് എക്സാമിന് ശേഷം 30 to 40 ഡേയ്സിനുള്ളിൽ. അപ്പോൾ നമുക്ക് ഇവിടെ എക്സ്പെക്ട് ചെയ്യാവുന്നത് എന്തായാലും നിങ്ങളുടെ ഫെബ്രുവരി ലാസ്റ്റ് വീക്കോടെ TA റാലിയുടെ എക്സാമിന്റെ RESULT വരുന്നതായിരിക്കും. 30 to 40 ഡേയ്സിനുള്ളിലാണ് സാധാരണ വരുന്നത്. ഇനി നമുക്ക് നോക്കാം കുട്ടികളെ, എന്തായിരിക്കും ഇതിന്റെ CUT OFF. എല്ലാ കുട്ടികൾക്കുള്ള ഡൗട്ടാണ് CUT OFF എത്രയായിരിക്കും വരാൻ പോകുന്നത് എന്നതിനെ കുറിച്ചിട്ട്. കാരണം TA റാലിയുടെ സ്റ്റാർട്ടിങ്ങിലെ ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് ഫിസിക്കലാണ്. ഏത് ഡിഫൻസ് ജോബിന്റെ ഫസ്റ്റ് ഫേസ് ഫിസിക്കൽ വരികയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആ ഒരു ഡിഫൻസ് ജോബിന്റെ CUT OFF വളരെ ഹൈ ആയിരിക്കും വരുന്നത്. സാധാരണ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തായിരിക്കും ആ ഒരു എക്സ്പെക്റ്റഡ് CUT OFF. ഫിസിക്കലിൽ നിങ്ങൾ 100 മാർക്ക് നേടിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ക്വസ്റ്റ്യൻ 30 35 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത് 160 അല്ലെങ്കിൽ 170 മാർക്കിനിടയിൽ ആയിരിക്കും. ഏത് കാൻഡിഡേറ്റ് ആണോ ഫിസിക്കലിൽ 100 മാർക്ക് നേടിയത്, ആ ഒരു കാൻഡിഡേറ്റ് 30 35 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് ആ ഒരു റേഞ്ച് എന്ന് പറയുന്നത്. ഇനി ചില കാൻഡിഡേറ്റ്സ് ഒക്കെ ഫിസിക്കലിൽ എന്താണ് 100 മാർക്ക് നേടിയിട്ടില്ല, അവർ 80 മാർക്കായിരിക്കും അച്ചീവ് ചെയ്തത്. അവിടെ ഓടിയെത്തിയത് ഗുഡ് എന്നൊരു കോളത്തിലായിരിക്കും. അവർക്ക് അവിടെ ടോട്ടൽ ലഭിച്ചിരിക്കുന്നത് 80 മാർക്കായിരിക്കും. അപ്പോൾ നിങ്ങളിൽ ഏതെങ്കിലും കാൻഡിഡേറ്റ് 80 മാർക്ക് അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ക്വസ്റ്റ്യനും 40 ആ 45 ക്വസ്റ്റ്യൻ കറക്റ്റ് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾ ഈ ഒരു ടാർഗറ്റിനുള്ളിൽ എത്തത്തുള്ളൂ. അതായത് 160 മാർക്ക് അല്ലെങ്കിൽ 170 മാർക്കിനുള്ളിൽ എത്തത്തുള്ളൂ. ക്ലിയർ ആയല്ലോ? ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള CUT OFF ആണ് ഞാൻ നിങ്ങളുമായിട്ട് പറഞ്ഞത്. മുൻ വർഷങ്ങളിലും ഇതേ രീതിയിൽ തന്നെയാണ് CUT OFF വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, TA റാലിയുടെ ഫിസിക്കലും ഇതേ രീതിയിൽ തന്നെയായിരുന്നു. എങ്ങനെയാണോ മുൻ വർഷങ്ങളിൽ ഫിസിക്കൽ നടന്നത് അതേ രീതിയിൽ തന്നെയാണ് ഈ തവണയും ഫിസിക്കലിൽ അവരെ കുട്ടികളെ എന്താണ് പാസ്സാക്കിയിരിക്കുന്നത്. അപ്പോൾ അതേ രീതിയിൽ തന്നെയായിരിക്കും ഫൈനൽ CUT OFF ഉം വരാൻ പോകുന്നത്. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയി കാണുമെന്ന്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.